ഈ കട്ടയെല്ലാം കട്ടയുടെ കീഴിലായിരുന്നു കൊച്ചുങ്ങൾ. അങ്ങനെ വലിച്ച്
ഇപ്പൊ പറയുക, അമ്മ തീർന്നെന്ന് വിചാരിച്ച അവൻ ഇവിടെ വന്നിരുന്ന.
കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ മേല. പക്ഷേ ഇതുപോലൊരു വീട് പണിയണമെങ്കിൽ ഇനി ഒരുപാട് ബുദ്ധിമുട്ടാണ്. എൻ്റെ കുഞ്ഞുങ്ങളെവിടെ പോയി കിടക്കുമെന്ന് എനിക്കറിയില്ല.
ഇനി എൻ്റെ കണ്ണിലൊന്ന് കണ്ടാൽ ഞാൻ ഉറച്ചെവിടെയെങ്കിലും ഇരുന്നോളാം. അഞ്ചു മണിയൊക്കെ ആയ ആവുന്നതേ ഉള്ളൂ. ഞാൻ എഴുന്നേറ്റിരിക്കും അരി അടപ്പിടാൻ. അപ്പോഴുണ്ടൊരു സൗണ്ട് കേട്ടു. സൗണ്ട് കേട്ടപ്പോൾ ഞാൻ എൻ്റെ മൂത്ത മോളെ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ ഇവിടെ അടുത്തെങ്ങാണ്ടാ ഈ സൗണ്ട് കേട്ടേന്ന് പറഞ്ഞു. ഞാനും ഞങ്ങൾ മൂന്ന് പേരാ, ഒന്ന് അതിൻ്റെ അകത്തെയായി ഇരിക്കുന്നത്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇവിടെ ഭയങ്കര പുകയാ. എന്തോ ഏതാണെന്ന് പറഞ്ഞത് ഞാൻ അവിടെ ചെന്ന് തപ്പി. അങ്ങോട്ട് ചെന്നപ്പോൾ ഞാൻ എനിക്ക് തോന്നി ഏതാണ്ട് പോലെ ഒന്ന് തോന്നി. ഞാൻ തപ്പി തപ്പി അങ്ങോട്ട് ചെന്നിട്ട് ഞാൻ എൻ്റെ കൊച്ചിനെ വിളിച്ചു, എടാ കൊച്ചേ എടാ കൊച്ചേന്ന് വിളിക്കുന്നു. വിളിച്ചപ്പോൾ അവൻ അനങ്ങുന്നില്ല. ഒരു ഏഴെട്ട് വിളി വിളിച്ചപ്പോൾ പറഞ്ഞു, അമ്മേ ഞാനുണ്ടമ്മേ, ഞങ്ങളിവിടെ ഉണ്ടമ്മേ എന്ന് പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ കൊണ്ട് ഇവൻ ഏതാണ്ട് പൊക്കിക്കൊണ്ട് വരുക, ഇരുട്ടാ, ഏതാണ്ട് പൊക്കിക്കൊണ്ട് വരുന്നു. എന്നിട്ട് അവൻ ഇങ്ങി ഇറങ്ങിയപ്പോൾ തള്ളയുടെ പെണ്ണുമ്പിള്ളയുടെ മുഖം തല ഞാൻ കണ്ടു, അവള് നിൽക്കുക. അന്നേരം ഞാൻ ചോദിച്ചു, എടാ കുഞ്ഞുങ്ങൾ എന്തിയടാ? കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്, കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. ഒരര മണിക്കൂർ കഴിഞ്ഞാ എൻ്റെ രണ്ട് പൊടിക്കൊച്ചുങ്ങളെ വെളിയിൽ ഞാൻ കണ്ടു.
അങ്ങ് അങ്ങ് പടിഞ്ഞാറിന്ന് പന്തളത്തുനിന്ന് വന്ന വണ്ടിയാ. അവര് വീട്ടിൽ നാല് പേരാ ആ റൂം മുറി കിടന്നത്. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താ സംഭവം നടക്കുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഓടി അങ്ങനെ ചെല്ലുമ്പം കൊച്ചുങ്ങളെ എന്തായാലും ആംബുലൻസിലൊക്കെ കയറി പോകുന്നതാണ് ഞങ്ങൾ കാണുന്നത്.
ദൈവം തമ്പുരാൻ എന്നെ കാത്തു. രണ്ടെണ്ണത്തിന് ഒന്നിനെ എടുത്തോണ്ട് വന്ന് വൈശാലി നടന്ന് അവിടുന്ന് തണ്ണിയാന്ന് തോന്നുന്നു എടുത്ത് ഇവിടെ വരെ കൊണ്ടുവന്നു. അവിടോട്ട് കൊണ്ടുവന്നപ്പോ എന്നോട് പറഞ്ഞു, അമ്മമ്മ എനിക്ക് നിൽക്കാൻ വയ്യ അമ്മമ്മ എന്ന് പറഞ്ഞു. പിന്നെ ഇവനാ ഓടി വന്ന് കസേര എടുത്തോണ്ട് വന്ന് ഇട്ട് അതേ രീതിയിൽ. അപ്പം മറ്റേതിനെ കാണുന്നില്ല. ഞാൻ ചോദിച്ചു, എന്തിയടാ കുഞ്ഞെന്തിയടാ കുഞ്ഞെന്തിയടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഫയർഫോഴ്സുകാരാന്ന് തോന്നുന്നു, ഏതാണ്ട് പാരയും കൊണ്ട് ഇതിലെ കൂടെ ചാടി വന്നു. അവര് വന്ന പൊക്കിയെന്ന് പിന്നെ അവൻ പറയുമ്പോഴാ അവനാ ഈ മക്കളെ രണ്ടിനെയും കണ്ടുപിടിക്കുന്നത്. കിടക്കുന്നിടം അവർക്ക് അറിയാവുന്നതുകൊണ്ട് അവൻ ആ അവിടുത്തെ കട്ട പറക്കി മാറ്റി രണ്ടുപേരുടെയും തലയെടുത്ത് മടിയിൽ വെച്ചോണ്ടിരിക്കുമ്പോഴാ ജോൺസനെ ബാക്കി പറക്കിയെന്ന് അവൻ എന്നോട് മുൻപേ പറഞ്ഞത്. ഞാൻ അതിനകത്ത് ചെന്ന് കിടന്ന് ബഹളം വെക്കുമ്പോൾ അവന് എല്ലാം നൈറ്റ് വിട്ട് വന്നിരിക്കുക. ഇപ്പൊ പറയുക, അമ്മ തീർന്നെന്ന് വിചാരിച്ച അവൻ ഇവിടെ വന്നിരുന്നതാണ്. അപ്പോഴവൻ പറയുന്നത് എന്നോട്. പിന്നെ അവൻ അതിലെ കൂടെ ചെന്ന് നിന്ന് വിളിച്ചപ്പം ഞരക്കം കേട്ടു, ചെറുതായിട്ട് വിളി കേട്ടു. വിളി കേട്ടപ്പോഴാ പിന്നെ അവനതിനകത്ത് കയറി കട്ട പറക്കി. അന്നേരം ഇത് ഇങ്ങനെ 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 വരുവാ, ഏതാണ്ടൊക്കെ എൻ്റെ ദേഹത്തൊക്കെ വീണു. ഞാൻ അന്നേരം എന്നോട് ആരോ പറഞ്ഞു മാറാൻ, എനിക്കൊന്ന് മേളിൽ അവരാ പറഞ്ഞു, അല്ലാതെ വെറുതെക്കാർ വേറെ ആരും ഇല്ലേ.
അവിടുന്ന് തള്ളയും തന്തയും പെട്ടെന്ന് ചാടി എണീച്ച് അപ്പുറത്തെ അമ്മൂമ്മ വന്ന് വിളിച്ചോ, പിന്നെ എടാ മോനെ എന്ത് നിങ്ങൾ എവിടെയാന്ന് ചോദിച്ചു. അവൻ ഇറങ്ങി ഇങ്ങ് വെളിയിൽ. കൊച്ചുങ്ങൾ എന്തെന്ന് ചോദിച്ചപ്പോൾ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവർ മേളിൽ നിന്നെല്ലാം ആൾക്കാർ കൂടി ഓടി വന്ന് ഈ കട്ടയെല്ലാം കട്ടയുടെ കീഴിലായിരുന്നു കൊച്ചുങ്ങൾ.
ഞാൻ വിചാരിച്ചു, എടാ ഇതിന്റെ രണ്ടെണ്ണം ഇതിനകത്ത് കിടക്കുന്നിടത്ത് ഞാനെന്തിനു ചാടിപ്പോണം, ഏതാണ്ടൊക്കെ എൻ്റെ മണ്ടയിലും വീണിട്ടുണ്ട്, അതെനിക്ക് വിഷയമല്ല. ഇനി എനിക്കില്ലേ അവരെ ഇനി എൻ്റെ കണ്ണിലൊന്ന് കണ്ടാൽ ഞാൻ ഉറച്ചെവിടെയെങ്കിലും ഇരുന്നോളാം.
ഈ കട്ടയെല്ലാം കട്ടയുടെ കീഴിലായിരുന്നു കൊച്ചുങ്ങൾ. അങ്ങനെ വലിച്ച് ഇങ്ങനെ എടുക്കുമായിരുന്നു. അതാ ഈ നടുവിന് ഈ ഭാഗം കുഞ്ഞുങ്ങൾക്ക് പരിക്കാന്ന് പറയുന്നത്. കുഞ്ഞുങ്ങൾ ഒന്ന് പ്ലസ് ടുവിന് പ്ലസ് വണ്ണിന് പഠിക്കുന്നു, മറ്റേത് ഏഴാം ക്ലാസ്സിൽ. ഈ കൊച്ചു കൊച്ച് മൂന്ന് പിള്ളേരാ. അതിൽ ഒരെണ്ണം അമ്മൂമ്മയുടെ കൂടെ കിടക്കുമായിരുന്നു അപ്പുറത്ത് ആ കൊച്ചു വീട്ടിലായിരുന്നു. മറ്റേ നാലൂടെ അതിനകത്ത് കിടന്നു. ഒരു വീട് ഇനിയിപ്പോൾ ഇങ്ങനൊന്നും വെക്കാനൊക്കെ ഒന്നും തോന്നുന്നില്ല, അത്രയ്ക്കുള്ള പ്രയാസത്തിൽ കഴിയുന്നവരാ. ആ പയ്യനാന്നേ കൂലിപ്പണിക്കൊക്കെ പോകു പോവുക, എപ്പോഴും അസുഖങ്ങളും കാര്യങ്ങളും ആ കൊച്ചുങ്ങൾക്കൊക്കെ. ഇപ്പുറത്തായിരുന്നെങ്കിൽ ഈ കൊച്ചുങ്ങളെ കിട്ടത്തില്ലായിരുന്നു.
കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ മേല. പക്ഷെ ഇതുപോലൊരു വീട് പണിയാണെങ്കിൽ ഇനി ഒരുപാട് ബുദ്ധിമുട്ടാണ്. എൻ്റെ കുഞ്ഞുങ്ങളെവിടെ പോയി കിടക്കുമെന്ന് എനിക്കറിയില്ല.
കഥ അടച്ച് ഫാൻ്റെ ശബ്ദം കൊണ്ട് എന്ത് ചെയ്തു, ഈ ശബ്ദം ഒന്നും ഞാൻ മുറ്റത്ത് കിടന്നിട്ട് അറിഞ്ഞില്ല. പിന്നെ ഓടി എന്തിനാ ഞാൻ ഇനി ഹാളി വന്നപ്പോൾ ഈ ലൈറ്റെല്ലാം കൂടെ കത്തി ഈ പെരയ്ക്കകത്തോട്ട് ഈ വണ്ടിയുടെ ലൈറ്റെല്ലാം കൂടെ ഇങ്ങനെ അടിക്കുന്ന കണ്ട് കട്ടൻ മാറ്റി നോക്കിയപ്പോൾ ഉണ്ട് ഇതെല്ലാം കൂടെ മറിഞ്ഞ്. അപ്പോഴത്തേന് ഞാൻ ഇവനെ തട്ടി ഉണർത്തി. വീട് കണ്ടാലും അറിയാമല്ലോ, കട്ടിലൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ. ആ കട്ടിലും അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം നശിച്ചു. അതിനകത്തുപോലായിരുന്നു അവിടെ സംഭവിച്ചത്. പിന്നെ എന്തുവാ ആരുടെ ഭാഗ്യത്തിന് എന്തായാലും തലനാരിഴയ്ക്ക് അതുങ്ങൾ രക്ഷപ്പെട്ടെന്നേ ഉള്ളൂ. എന്നാലും കുഞ്ഞുങ്ങൾക്ക് രണ്ടിനും വയ്യാരയ്ക്ക് കീമുറിയൊക്കെ പ്രശ്നമാണെന്ന് പറയുന്നത് കേട്ടു. നാട്ടിലിന് പൊട്ടലിലൊക്കെ ഉണ്ടെന്ന് പറയുന്നു കൊച്ചുങ്ങൾക്ക്. ഇനിയിപ്പോൾ എങ്ങനെ ഇത്രയൊരു വീടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ അത്.
എൻ്റെ അമ്മയ്ക്കും എൻ്റെ സഹോദരികൾക്കും കിടക്കാൻ കൂടെ ഒരു കിടക്കാടം എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കി തന്നേ പറ്റൂ. ഇത് ഉത്തരവാദിത്തമുള്ളവർ.